ൂർ വേമ്പൻപടിലെ നാൽപ്പത് ഏക്കറോളം നെൽകൃഷി വെള്ളമില്ലാതെ നശിച്ചു തോടുകളിലെ ഒതളൂർ ബണ്ടിൽ നിന്ന് ലഭിക്കുന്ന വെള്ളം ആശ്രയിച്ചാണ് കടവല്ലൂർ വേമ്പൻപടവ് എന്നീ പാടശേഖരങ്ങളിലെ കൃഷി നിലനിൽക്കുന്നത് ബണ്ടിൽ നിന്ന് വേമ്പൻ തോട്ടിലേക്ക് ജനുവരിയിൽ വെള്ളം പമ്പു ചെയ്യാൻ തുടങ്ങും പണ്ടൊക്കെ അൻപത് ദിവസത്തോളം പമ്പിംഗ് നടത്തിയിരുന്നു ഒതളൂർ ബണ്ട് സ്ഥിതി ചെയ്യുന്ന കോൾ പാടങ്ങളിലേക്ക് ആവശ്യത്തിന് വെള്ളം ലഭിക്കാതായതോടെ കടവല്ലൂരിലേക്ക് നടത്തിയിരുന്ന പമ്പിംഗ് മൂന്നോ നാലോ ദിവസമാക്കി കുറച്ചു ഇത് തർക്കത്തിനും പരാതികൾക്കും കാരണമായെങ്കിലും കൃത്യമായ പരിഹാരം ഇപ്പോഴും ഉണ്ടായിട്ടില്ല കിണറുകൾ അടക്കമുള്ള ജലാശയങ്ങളിലെ വെള്ളം ലഭ്യമാക്കാനുള്ള ശ്രമത്തിലായിരുന്നു കർഷകർ എന്നാൽ നേരത്തെ എത്തിയ വേനലും കനത്ത ചൂടും മൂലം ജലലഭ്യത കുറഞ്ഞതോടെ ആ വഴിയും അടഞ്ഞു ഒതളൂർ ബണ്ടിൽ നിന്ന് ആവശ്യത്തിന് വെള്ളം ലഭിക്കാത്തത് കടവല്ലൂരിലെ മുന്നൂറ് ഏക്കറോളം കൃഷിയുടെ നിലനിൽപ്പിന് ഭീഷണിയായിരിക്കുകയാണ് വരൾച്ച നിമിത്തം കഴിഞ്ഞ തവണ നാനൂറ് ടൺ നെല്ലിന്റെ ഉത്പാദനക്കുറവ് ഈ മേഖലയിൽ ഉണ്ടായി നിലവിൽ നാൽപ്പത് ഏക്കറാണ് നശിച്ചതെങ്കിലും നാശത്തിന്റെ തോത് ഇനിയും കൂടാനാണ് സാധ്യത ടി ന്യൂസ് കുന്നംകുളം